ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിയൽമിയുടെ 15T എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിവൈസാണ്. സോ കൂടുതൽ സ്പെക്കിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. സിമ്പിളായിട്ട് ഈ ഒരു ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഒരു എക്സ്പീരിയൻസും ഈ ഒരു ഫോണിൻ്റെ പോസിറ്റീവ് സൈഡ്സും ഈ ഒരു ഫോണിൻ്റെ നെഗറ്റീവ് സൈഡ്സാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 8 GB 128-ന് ഇപ്പോൾ കറൻ്റ്ലി 21,000 റുപ്പീസും അതുപോലെ തന്നെ ഇതിൻ്റെ 12 GB 256 വേരിയൻറ്റിന് 25,000 രൂപയാണ് വരുന്നത്. അത് പല ഓഫറും പല റേറ്റും കാരണം ഓൺലൈനും ഓഫ്ലൈനൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അത് പക്ക റേറ്റ് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൽ നമുക്ക് ഫോൺ ഉണ്ട്. അതേപോലെ തന്നെ 80 വാട്ടിൻ്റെ ഒരു വൂക്ക് ചാർജറുണ്ട്. അപ്പോൾ ഈ ഒരു ചാർജർ വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 75 മിനിറ്റ് കൊണ്ട് ഈ ഒരു ഫോണ് ഫുൾ ചാർജ് ആവുമെന്നാണ് പറയുന്നത്. അടിപൊളി പരിപാടിയാണ് കണ്ട, സൂപ്പർ ചാർജർ 80 വാട്ട്സ്. ഒന്നും പറയാനില്ല. ഇപ്പോഴും റിയൽമി ബോക്സിൽ ചാർജർ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അടിപൊളിയാണ്. അവർ ഈ പറഞ്ഞ മാതിരി അണ്ടർ BBKയിലുള്ള ബ്രാൻഡുകളാണല്ലോ Realme, Oppo, Vivo, OnePlus. അപ്പോൾ ഇത്രയും ലാർജറായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കമ്പനി ഉള്ളതുകൊണ്ടായിരിക്കും അവർക്ക് വളരെ ചീപ്പായിട്ട് ഈ ചാർജർ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്ഥിരമായിട്ട് ചാർജർ എല്ലാ ഫോണിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോൺ മേടിച്ചിട്ടുള്ളത് നമ്മുടെ പെരുമ്പിലാവിലെ ഹെലോ മൊബൈൽസ് നിന്നാണ്. സോ നിങ്ങൾക്ക് റിയൽമി ആവട്ടെ മറ്റേത് ബ്രാൻഡുകളായിക്കോട്ടെ മൊബൈൽ ഫോൺസ് മിനിമം പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഹലോ മൊബൈൽസിനെ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി സർവീസാണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാ മോഡൽസിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. പറ്റുവാണെങ്കിൽ അവരുടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡിവൈസുകൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണ്, I mean subscribe ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി റിവ്യൂ വീഡിയോസ് ഡെയിലി വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസൈനെ പറ്റി സംസാരിക്കാം. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ പക്ക നമ്മുടെ ഐഫോണിൻ്റെ പ്രോ മാക്സ് സീരീസിലെ ഡിസൈൻ പോലെയാണ് ഇരിക്കുന്നത്. നോക്ക്, ഒരു ചേഞ്ചും ഇല്ല. പണ്ടൊക്കെ ജസ്റ്റ് ക്യാമറയിലെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പക്ക ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൽ വല്ല പാറ്റൻറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സംഗതി ഒരു ഐഫോൺ ഫീലാണ്. ആ കർവ് നോക്കുകയാണെങ്കിലും ആ ഒരു തിക്നെസ് നോക്കുകയാണെങ്കിലും 7.79 mm തിക്നെസ് ആണുള്ളൂ. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള തിക്നെസ് ആണ്. ബ്ലാക്കിലൊരു മാറ്റ് ഫിനിഷ് ആണ്. ചെറിയൊരു വൈറ്റ് കളർ ഡിസൈൻസ് ഇവിടെ കാണാൻ സാധിക്കും. ക്യാമറ മോഡൽ പക്ക നമ്മുടെ ഐഫോൺ പോലെയാണ്. LED കാണാൻ സാധിക്കും. ലിഡാർ സെൻസറൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു മെട്രിക്സ് AI camera എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസൈനിനെ പറ്റി പറയാനുള്ളത്. അടിപൊളി ഡിസൈനാണ്. പിന്നെ പ്ലാസ്റ്റിക് ഫ്രെയിംസ് ആണ് വന്നിരിക്കുന്നത്. 15 സീരീസിലെല്ലാം പ്ലാസ്റ്റിക് ഫ്രെയിംസ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേനെ പറ്റി സംസാരിക്കാം. 6.57 ഇഞ്ചുള്ള ഒരു അടിപൊളി സൂപ്പർ AMOLED display ആണ് ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. കാണാൻ നമുക്ക് ആ ഒരു ഐഫോണിൻ്റെ സെയിം ഫീൽ തന്നെയാണ് വരുന്നത്. ഇതിൽ HDR മോഡിൽ നമുക്ക് പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് 4000 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നോർമൽ യൂസിന് 1400 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. ഇൻഡോറിലൊക്കെ നമുക്ക് അത്യാവശ്യം ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണിത്. അതേപോലെ തന്നെ ഔട്ട്ഡോർ യൂസ് നോക്കുകയാണെങ്കിൽ 1200-ന് മേലുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്. പിന്നെ HDR പ്ലസിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പഞ്ച് ഹോൾ ക്യാമറയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഡിസ്പ്ലേ തന്നെയാണ്. എന്തായാലും ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ സെറ്റപ്പാണ്, ഒന്നും പറയാനില്ല. നല്ല പിക്സൽ ഡെൻസിറ്റി ഉള്ള 397 ആണ് പിക്സൽ ഡെൻസിറ്റി ഉണ്ട്. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഡിസ്പ്ലേ സൈഡ് ഒന്നും പറയാനില്ല, സെറ്റാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫോണുകളിലും ഡിസ്പ്ലേ സൈഡ് ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൽ അടിപൊളിയാണ്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സെറ്റാണ്. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി സംസാരിക്കാം. ഈ ഒരു ഫോണിൽ ഒറ്റയടിക്ക് നമുക്ക് നോക്കുമ്പോൾ 3 ക്യാമറ വന്നുള്ള ഒരു രീതിയിലാണ് നമുക്ക് തോന്നുക. പക്ഷേ ആക്ച്വലി അതിൽ ഒരു ക്യാമറ മാത്രമാണ് മെയിനായിട്ട് യൂസ് വരുന്നുള്ളൂ. കാരണം ഒരു ക്യാമറ 50 മെഗാ പിക്സലിൻ്റെ ക്യാമറ നമ്മളടുത്ത് പറയുന്നുണ്ട്. മറ്റൊരു ക്യാമറയുടെ തോന്നുന്നത് നമ്മുടെ ഡെപ്ത് സെൻസർ ആയിരിക്കും, പോർട്രേറ്റ് ഫോട്ടോസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡെപ്ത് സെൻസർ ആയിരിക്കും. പക്ഷേ ഈ മൂന്നാമത്തെ ക്യാമറയുടെ പർപ്പസ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം വൈഡ് ഓപ്ഷൻ ഇതിൽ ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ വൈഡ് ഓപ്ഷൻ ഇനി ഫ്യൂച്ചറിൽ വല്ല സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു ക്യാമറ പറയുന്നത് 50 മെഗാ പിക്സലാണ്, രണ്ടാമത്തെ ക്യാമറ പറയുന്നത് 2 മെഗാ പിക്സൽ എന്നാണ് പറയുന്നത്. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. മേ ബി രണ്ടും ഡെപ്ത് സെൻസർ ആയിരിക്കാം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ക്യാമറയിലെടുക്കുന്ന റിയർ ക്യാമറയിലെടുക്കുന്ന HD 60 video അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലാരിറ്റി ഉണ്ട്. നല്ല ഷാർപ്നെസ് ഒക്കെ കൂടിയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടുകയെന്ന് മാത്രം. എന്നാലും അത്യാവശ്യം നല്ല കളർ സെൻസിറ്റിവിറ്റി ഉള്ള നല്ല അടിപൊളി ക്യാമറ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഡേ ടൈമിലാണെങ്കിൽ ഒന്നും പറയാനില്ല. നൈറ്റ് ടൈമിൽ ലൈറ്റുള്ള സമയത്ത് അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നുണ്ട്. 60 FPS കിട്ടുമ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേയിൽ 60 FPS feel ചെയ്യുന്നില്ലെങ്കിലും ഔട്ട്പുട്ടിൽ നമുക്ക് 60 FPS ഉണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിതിൻ്റെ റിയർ ക്യാമിലെ HD 60 FPS. ഇതിൽ 4K support വരുന്നില്ല, ഡിമെൻസിറ്റിയുടെ 6400 ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ മാതിരി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ 60 FPS smoothness മനസ്സിലാവുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, വീഡിയോ എടുത്തതിന് ശേഷം കുഴപ്പമില്ല, കുറച്ച് ഷാർപ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നൈറ്റ് ടൈമിൽ കുറച്ചുകൂടി ഗ്രെയിനി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഡേ ടൈമിൽ വലിയ കുഴപ്പമില്ല. ഈ ഒരു ക്വാളിറ്റി നമുക്ക് എടുക്കാം. അപ്പം ഇനി എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെബിലൈസേഷൻ ഈ കാണുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസേഷൻ കിട്ടുന്നത്. നമ്മൾ വേറെ അഡീഷണൽ സ്റ്റെബിലൈസേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ആ ഒരു സ്റ്റെബിലൈസേഷൻ റേഞ്ച് വരുന്നത്. റിയർ സൈഡിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഓഡിയോ ക്വാളിറ്റി കിട്ടും. നമ്മൾ അഡീഷണൽ മൈക്ക് ഉപയോഗിച്ചിട്ടില്ല. നേരത്തെ ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഈ പറഞ്ഞ മാതിരി ജസ്റ്റ് കോളറിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഡിയോ ക്വാളിറ്റി കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയും നമുക്ക് HDയുടെ 60 FPS support ഉണ്ട് ഫ്രണ്ട് ക്യാമറയിലും. അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു 60 FPS smoothness തോന്നുന്നില്ലെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുള്ള ഔട്ട്പുട്ട് സെറ്റാണ്.
അങ്ങനെ നമ്മുടെ Realme 15T എന്ന് പറഞ്ഞിട്ടുള്ള ഫോണിൽ നമ്മൾ ഡേ ടൈമിൽ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ക്വാളിറ്റി ആണ് കിട്ടുക. ഇത് HD 60 FPS ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു 60 FPS smoothness നമുക്ക് നേരിട്ട് ഫീഡ്ബാക്ക് കിട്ടുന്നില്ല. പക്ഷെ ഇത് കഴിഞ്ഞതിന് ശേഷം 60 FPS കിട്ടുന്നുണ്ട്. ഇതിലൊരു മെയിൻ പ്രശ്നമായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ ഇതിൽ സ്റ്റെബിലൈസേഷൻ ഭയങ്കര മോശമാണ് ഫ്രണ്ട് ക്യാമിൽ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് വല്ല ട്രൈപ്പോഡൊക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു ക്വാളിറ്റിയാണ് കിട്ടുക, നിങ്ങൾ നേരിട്ടിട്ട് കണ്ട് മനസ്സിലാക്കിയോ. സ്കിൻ ടോണും കളർ ടോണും കുഴപ്പമില്ല. വേറെ ഫോണുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇത് കുഴപ്പമില്ല. പക്ഷേ എക്സ്പോഷർ കൺട്രോള് ഒരു എന്താ പറയുക, ഒരു അണ്ടർ കൺട്രോൾ അല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണ പോലെ തോന്നിയത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ക്യാമിലെ HD 60 FPS.
പിന്നെ 4K വീഡിയോന് സപ്പോർട്ട് ഇതിലില്ല. കാരണം ഇതിൽ വന്നിട്ടുള്ള ചിപ്സെറ്റ് അത്രയും കപ്പാസിറ്റിയുള്ള ചിപ്സെറ്റ് അല്ല. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ക്യാമറ വൈസ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഓക്കെയാണ്.
HD ക്യാമറയൊക്കെ സെറ്റാണ്. പിന്നെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഡ്യുവൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, സെൻട്രലായിട്ട് ഡ്യുവൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് വല്ല പ്രൊഡക്റ്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ നോക്കി പറയാൻ പറ്റും. പക്ഷെ നമ്മളിങ്ങനെ പ്രൊഡക്റ്റ് കൈ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡിസ്റ്റൻസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഈ ഒരു റേഞ്ചിൽ നമുക്ക് പിടിക്കുക. അതൊരു നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയിട്ടാ, സെറ്റാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ക്യാമറേനെ പറ്റി പറയാനുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ക്യാമറ സ്പെക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി, അതിനനുസരിച്ചുള്ള ക്യാമറ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പിൽ ഒരു ക്യാമറ എന്തിനാണെന്ന് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല, എന്താണെന്ന് അറിയില്ല. നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് പറയാനുള്ളത് ഈ ഒരു ഫോണിൻ്റെ ഹ്യൂജ് ആയിട്ടുള്ള ബാറ്ററിനെ പറ്റിയിട്ടാണ്. 7000 mAh ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. മറ്റേ സിലിക്കൺ കാർബൺ ഹൈ ഡെൻസിറ്റി ടെക്നോളജിയൊക്കെ വെച്ചിട്ട് വളരെ തിക്നെസ് കുറഞ്ഞിട്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഈ ഒരു 7000 mAh battery വന്നിരിക്കുന്നത്. പിന്നെ ഇത് 75 മിനിറ്റ്സ് കൊണ്ട് ഫുൾ ചാർജ് ആവുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഓൾറെഡി 80 വാട്ട്സിൻ്റെ വൂക്ക് ചാർജറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ചാർജിങ് ടൈമാണ്. പിന്നെ മാത്രമല്ല നല്ല ബാക്കപ്പ് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു നോർമൽ യൂസ് ആണെങ്കിൽ 2 ഡേ ഒക്കെ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും. ഇനി 7000 mAh അല്ലെന്ന് വെച്ചിട്ട് നമ്മളെ സാധാരണ ഒരു 5000 അല്ലെങ്കിൽ 4000 mAh ഈ ഒരു 7000 mAh compare ചെയ്തിട്ടാണ്. എനിക്ക് അങ്ങനെ കമ്പയർ ചെയ്തപ്പോൾ അത്രയും ബാക്കപ്പ് കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 4000 mAh ഉള്ള ഫോണിൽ കിട്ടുന്ന ബാറ്ററി ബാക്കപ്പ് വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ച് ഈ ഒരു 7000 mAh ബാറ്ററിയിൽ കുറച്ച് റിഡക്ഷൻ വരുന്നുണ്ട്. എപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അതർവൈസ് ഈ ഒരു സംഭവം ഒരു സ്റ്റാൻഡ് ബൈ മോഡിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു മാസമൊക്കെ ചിലപ്പോൾ ഈ സാധനം ഓടും. നമ്മളൊന്നും ചെയ്യാണ്ട് ഈ ഒരു ഫോൺ വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഓണായിട്ട് ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ഇരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും ഹ്യൂജ് കപ്പാസിറ്റിയാണ്. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് അടിപൊളിയാണ്. നിങ്ങളിപ്പോൾ എന്താ പറയുക, ഒരു എപ്പോഴും യാത്രയുള്ള ഒരാളാണ്, നിങ്ങളൊരു സെയിൽസ്മാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്വിഗ്ഗി ഓടുന്ന ആളാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ഫോണിനെ ട്രസ്റ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അതല്ലാതെ നമ്മളിങ്ങനെ ചുമ്മാ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ചുമ്മാ ഗെയിം കണ്ടുകൊണ്ടിരിക്കുക, ചുമ്മാ സോഷ്യൽ മീഡിയാസ് ഇങ്ങനെ മാറി മാറി യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഇതിലെ ബാറ്ററി റെഡ്യൂസ് ആവുന്ന പോലെ തോന്നിയിട്ടാണ്. ഇനി ഒരു ഫോണിൻ്റെ പെർഫോമൻസ് സൈഡിലേക്ക് നോക്കാം. ഈ ഒരു ഫോണിൽ വന്നിട്ടുള്ളത് നമ്മുടെ മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റി 6400 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസറാണ്. അപ്പോൾ ഈ ഒരു പ്രോസറെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസറല്ല. നമുക്കറിയാം മീഡിയ ടെക്കിൻ്റെ ഡിമെൻസിറ്റിക്ക് കുറച്ച് സീരീസ് ഉണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളത് 9000 സീരീസാണ്. അതിൻ്റെ തൊട്ട് താഴെ 8000 സീരീസ് ഉണ്ട്, പിന്നെ 7000 സീരീസ് ഉണ്ട്, അതിനും താഴെയാണ് 6000 സീരീസ്. അപ്പോൾ അതിൽ 6000 സീരീസിൽ തന്നെ 6400 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ് വന്നിട്ടുള്ളത്. ആ ഒരു സെഗ്മെൻറ്റ് ലേറ്റസ്റ്റ് ആണ്. ബട്ട് അതൊരു ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ചിപ്സെറ്റ് അല്ല. എന്ന് വെച്ചത് തീരെ ഗെയിം കളിക്കാൻ പറ്റില്ല എന്നല്ല പറയണത്. നിങ്ങൾക്ക് ഇതേ ബഡ്ജറ്റുള്ളൂ, നിങ്ങൾക്ക് ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്ക് ഗെയിം കളിക്കാവുന്നതാണ്. പക്ഷേ അതിൽ ചില ചില പോരായ്മകളുണ്ടായിരിക്കും. ഒരു കംപ്ലീറ്റ്ലി ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഡിവൈസ് അല്ല അത്. പിന്നെ ഒരു ഡിവൈസിൻ്റെ ആ ഒരു മൊത്തത്തിൽ സ്മൂത്ത്നെസ് നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ UI നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ആപ്സ് റൺ ചെയ്യണമെന്ന് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ നോക്കുകയാണെങ്കിലൊക്കെ തന്നെ സ്നാപ്പിയാണ്. പക്ഷേ പെട്ടെന്ന് ഒരു മൾട്ടി ടാസ്കിങ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു ആപ്പിൽ നിന്ന് മറ്റൊരു ആപ്പിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റക്ക് വരുന്ന പോലെ തോന്നി. പക്ഷേ അത് എപ്പോഴും ഇല്ല. അത് വലിയ വലിയ ആപ്സുകൾ ഓപ്പൺ ചെയ്ത സമയത്ത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തത്.
ബാക്കി ഓവറോൾ ഈ ഒരു പ്രൈസിൽ MediaTek Dimensity 6400 എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ സെറ്റാണ്. നമുക്കൊരു യൂട്ടിലിറ്റി ഫോണാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ചിപ്സെറ്റ് ഓക്കെയാണ്. പിന്നെ ക്യാമറ ക്വാളിറ്റി ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ കളർ ടോൺസും കാര്യങ്ങളൊക്കെ സ്കിൻ ടോൺസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. UFS 2.2 ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചിപ്സെറ്റ് 6400 ആയതുകൊണ്ട് തന്നെ UFS 2.2 എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സിങ്കായിട്ട് പൊക്കോളും. പിന്നെ 8 GB 128 GB configuration തൊട്ടിട്ട് 12 GB 256 GB configuration വരെ ഈ ഒരു 15T എന്ന് പറയുന്ന ഡിവൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു ഡിവൈസിൽ പറയാനുള്ളത്. നിങ്ങളൊരു നോർമൽ ഫോൺ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബാറ്ററി ബാക്കപ്പ് വേണം, അത്യാവശ്യം ക്യാമറ ക്വാളിറ്റി വേണം, വീഡിയോ ക്വാളിറ്റി വേണം എന്ന് നോക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഫോട്ടോഗ്രാഫർ അല്ല, നിങ്ങൾ വലിയ വീഡിയോഗ്രാഫർ അല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സിറ്റുവേഷൻ മെമ്മറിയിൽ വെക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഫോണാണ്. നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലാണ്, നിങ്ങൾക്ക് നല്ല ബാറ്ററി ബാക്കപ്പുള്ള അല്ലെങ്കിൽ ഫോൺ നിങ്ങൾക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു വർക്കിംഗ് പ്രൊഫഷനാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണ് ഒരു ബാറ്ററി ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അടിപൊളിയാണ്, അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ അടിപൊളിയാണ്, ഡിസൈൻ വൈസ് അടിപൊളിയാണ്, പ്രീമിയം ലുക്കിൽ അടിപൊളിയാണ്, പിന്നെ അത്യാവശ്യം ആപ്സ് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ അതും അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.